സുഖമാണോ? Hope you all are having a wonderful day, wonderful night actually. Thank you.
സാറിന് ഓർമ്മയുണ്ടോ ലുലുവിന്റെ ഫസ്റ്റ് അവാർഡ് മേടിക്കുന്നത്? ലുലു ഫാഷൻ അവാർഡ് അവാർഡ് മേടിക്കുന്ന ഓർമ്മയുണ്ടോ സാറിന്, few years back?
പ്രായമൊക്കെ
<laughs> It is so good to have you back. Thank you so much for coming here.
Thank you, thank you.
We are all been waiting for a while for you here. Sir വന്നതിന് ഒരു റീസണും കൂടിയുണ്ട്, am I right? സാറിന്റെ അടുത്ത മൂവി, പുതിയ മൂവി റിലീസ് ചെയ്യാൻ പോവുകയാണ്. സോ സാറിന്റെ ഒരു ഇമോഷൻ ഈ സമയത്ത് എന്താണ്, പറയൂ.
Yeah, വളരെ ആകാംക്ഷയോടെ, വളരെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ കാത്തിരിക്കുന്ന ഒരു മൂവിയാണ് അത്. ഞാൻ തന്നെ ചെയ്ത ഒരു സിനിമയുടെ അതിലുണ്ടായിരുന്ന രണ്ട് കഥാപാത്രങ്ങളുടെ സ്പിൻ ഓഫ് എടുത്തിട്ട്, ആ പുതിയ ആളെത്തിയല്ലോ. ആ ഇതേപോലത്തെ ഒരു സ്പിൻ ഓഫ് ആയിരുന്നു. ഇതാരുടെ സ്പിൻ ഓഫ് ആണത്? ഓക്കെ, അപ്പം ആ, അത് ആ, എന്നാ താൻ കേസ് എന്ന സിനിമയിലെ സുരേഷിനെയും സുമലതയും അവരുടെ ഒരു ഹൃദയഹാരിയായ പ്രണയകഥയാണ് അതേ പേരിൽ സിനിമയായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്നത്. സോ അതിന്റെ ഒരു സോങ് റിലീസ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോവുകയാണ്. ആൻഡ് അതിലെ മെയിൻ ആക്ടേഴ്സ് ഉണ്ട്, ടെക്നീഷ്യൻസ് ഉണ്ട്, അതിന്റെ ക്രൂ എല്ലാവരും ഉണ്ട്. പിന്നെ മെയിൻ ആണ് ദേ ഇവിടെ പുറകിൽ ഇരിപ്പുണ്ട്, Ratheesh Balakrishnan പൊതുവാൾ. സോ ഒരു ആ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീമിന്റെ കൂടെ വീണ്ടും ഒന്ന് ചേരാനായിട്ട് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് സോ that excitement ആ സിനിമയിലൂടെ, റിലീസാകുന്ന സിനിമയിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. So keeping fingers crossed.
Fantastic. We are also really looking forward to it. ഞാനും കണ്ടിരുന്നു ട്രെയിലർ ആൻഡ് ഓൾസോ ഒരു പാട്ട് കണ്ടിരുന്നു. It's really really exciting. It's really good.